നമസ്കാരം. അഞ്ച് ദിവസം മുമ്പ് ഹിന്ദി നടനായ സൈഫ് അലി ഖാനെ അദ്ദേഹത്തിൻ്റെ സ്വന്തം വസതിയിൽ വെച്ച് ബംഗ്ലാദേശിൽ നിന്ന് വലിഞ്ഞു കയറി വന്ന ഒരു അക്രമി അദ്ദേഹത്തിനെ ആക്രമിക്കുന്നു. ആറോളം കുത്തുകൾ കിട്ടുന്നു. ഒരെണ്ണം നട്ടെല്ലിൻ്റെ സൈഡിൽ കൂടെ കിട്ടി എന്ന് പറയുന്നു. ആ കുത്ത് ഗുരുതരമായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോയത് വഴി കണ്ട ഒരു ഓട്ടോയിലാണെന്ന് പറയുന്നു. ഇത്രയും സെറ്റപ്പൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അതിന് പറ്റിയ വാഹനങ്ങളില്ലായിരുന്നോ, അല്ലെങ്കിൽ ഡ്രൈവർ ഇല്ലായിരുന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ളവർ ഒന്നും ഈ വിവരം അറിഞ്ഞില്ലേ? അങ്ങനെ കുറേ ദുരൂഹതകളുണ്ട്. എന്തായാലും ആ ദുരൂഹതകൾ ഇങ്ങനെ ആളുകൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിക്കുകയും ചർച്ചയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ദാ വലിയൊരു അത്ഭുതം പോലെ അദ്ദേഹം പയറ് പോലെ നടന്നു വരുന്ന ഒരു കാഴ്ചയുടെ കാണുന്നത്. ചികിത്സയൊക്കെ കഴിഞ്ഞു, അദ്ദേഹം നൂറ് ശതമാനവും ഫിറ്റായി, ശരീരം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ദാ നടന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്ഭുതമായിരിക്കുന്നു. ഇനി നമ്മുടെ ആരോഗ്യരംഗമൊക്കെ അത്രയേറെ വികസിച്ചോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്ത് അത്ഭുതമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആറ് കുത്തു കിട്ടി, ആറ് കുത്ത് കിട്ടി. സ്വാഭാവികമായിട്ടും ആഴ്ചകളോളം ആശുപത്രി കിടക്കേണ്ടി വരുമെന്നൊക്കെയാണ് സാമാന്യ ബോധമുള്ള ആളുകളൊക്കെ കരുതുക. എന്നാൽ അത്യാധുനിക സൗകര്യമുള്ള ആശുപത്രി ആയിരിക്കാം. ചിലപ്പോൾ ദിവസങ്ങൾ കൊണ്ട് തന്നെ മുറിവൊക്കെ ഉണങ്ങി ഇതാ ടിപ്പ് ടോപ്പായിട്ട് ആൾ പയറ് പയറ് പോലെ നടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ മറ്റൊരു വിചിത്രമായിട്ടുള്ള കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ സൈഫ് അലി ഖാനെ പറ്റിയുള്ള വാർത്തകളൊക്കെ തിരയുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മറ്റൊരു വാർത്ത കൂടി കാണാൻ സാധിക്കും. ഒരു പതിനയ്യായിരം കോടിയുടെ ഒരു കേസെന്തോ ഈ കുടുംബമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം പതിനയ്യായിരം കോടിയുടെ കേസൊക്കെ എന്ന് പറയുമ്പോൾ ചില്ലറ കുടുംബമൊന്നും അല്ല, അതൊന്ന് ഓർക്കണം. അത്രയും സെറ്റപ്പുള്ള കുടുംബമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളൊക്കെ വലിയ പ്രശസ്തരും വലിയ അതിസമ്പന്നരുമൊക്കെയാണ്. അപ്പോൾ ഇത്രയും കോടിയുടെ കേസും മറ്റുമൊക്കെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ. ഇനി അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുള്ള മറ്റെന്തെങ്കിലും പരിപാടിയാണോ? എന്തോ എന്തൊക്കെയോ ഒരു പുക പടലങ്ങളുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം സാധാരണ ആരോഗ്യമുള്ളൊരു വ്യക്തി, എന്തായാലും അൻപത് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ് സെയ്ഫ് അലി ഖാൻ. ഇനി എത്രയൊക്കെ ഫിറ്റാണ് എന്ന് പറഞ്ഞാലും ആറോളം കുത്ത് കിട്ടിയ ഒരാൾ, അതും ഒരെണ്ണം നട്ടലിൻ്റെ സൈഡിൽ കൂടെ കുത്ത് കിട്ടിയെന്നൊക്കെ പറയുന്നു, ഗുരുതരമായിരുന്നു എന്ന് നമ്മൾ കേട്ട ഒരു സംഭവത്തിൽ ആറ ആറാം പൊക്കം ഇതുപോലെ വയറ് പോലെ ഡിസ്ചാർജ് ചെയ്ത് നടന്നു പോകണമെങ്കിൽ എന്തൊക്കെയോ ദുരൂഹതയില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അതല്ല, നേരെ ചൊവ്വേ തന്നെയാണെങ്കിൽ നമ്മുടെ വൈദ്യശാസ്ത്രം അതി ഗംഭീരമായിട്ട് തന്നെ വികസിച്ചിരിക്കുന്നു. ദിവസങ്ങൾ കൊണ്ട് തന്നെ മുറിവൊക്കെ ഉണ ഉണക്കി ആരോ ആളെ ആരോഗ്യത്തോടു കൂടി പുറത്തെത്തിക്കാൻ പറ്റുമെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പുകമറയുണ്ടോ എന്ന് തോന്നുന്നു. അതിനൊപ്പം തന്നെ നമ്മുടെ നടന്മാർ അവർ സിനിമയിൽ മാത്രം, ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല ജീവിതത്തിലും അഭിനയിച്ചു തുടങ്ങിയോ എന്ന് ആരെങ്കിലുമൊക്കെ സംശയിച്ചാലും തെറ്റു പറയാനാവില്ല.